അന്തില്ല പാതിരല്ല നേരത്തെ പോയി എന്താ ഈ വന്ന് വിളിക്കണേ? ആരാണ് ഇപ്പൊ അത്?
ഞങ്ങളാണ് മൂപ്പര.
ആ എടാ, ഞങ്ങളിവിടെ ഒരു നല്ലൊരു മലവേട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഞാനാണ് വന്ന് വിളിക്കാന്ന് ചോദിച്ചാ.
അതെ, ഞങ്ങൾ ഞങ്ങളെ സ്ഥാനത്ത് നായർ രാമനാണ് മൂപ്പര.
ആ അതെ മനസ്സിലായി. ആ, അതെ.
അത് മനസ്സിലായി.
ആ മനസ്സിലായിടാ. അതല്ല, എന്തപ്പ ഇവിടെ കാര്യം എന്ന് ചോദിച്ചാ?
ആ ഞങ്ങൾ ഈ തട്ടുമുട്ടും കേട്ടിട്ട് വന്നതാ.
ഏത് തട്ടുമുട്ടടാ നിങ്ങൾ കേട്ടത്?
നിങ്ങൾ അതൊക്കെ വെച്ചിട്ട് കൊട്ടുണ്ടായിരുന്നല്ലോ.
ഏ തട്ടുമുട്ട് കേട്ടിട്ട് വന്നിട്ട് അപ്പൊ ആ അപ്പൊ നിങ്ങക്ക് എന്തിനാ നിങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞിട്ട് പിന്നെ വേറെ എവിടേക്കാണ് പോയേ?
ആ ഞങ്ങള് ഞങ്ങളെ മൂപ്പര വടക്ക് വടക്ക് വള്ളോട്ടുമലയുടെ മുകളില് ചർച്ച് മരത്തിന്റെ ചോട്ടില് ഞങ്ങൾ പന്നിക്ക് കാളം വെച്ചു.
ആ ആ എന്തുമാരം
ഏ
ചാച്ചിമാരം അല്ല, ഞാൻ എന്നാലും ബസ്സിൽ കയറിയപ്പോ രണ്ട് പെണ്ണുങ്ങൾ പറഞ്ഞു, രണ്ട് പാർപ്പൂർന്ന് പറഞ്ഞു.
ആ ആ
അത് അതുപോലാണോ?
അതെ, അങ്ങനെ പറഞ്ഞിട്ടില്ല.
ചാർച്ചിമാരത്തിന് ചോട്ടിൽ നിന്നിട്ട്
ചർച്ച് മരം, ആ ചർച്ച് മരത്തിന്റെ ചോട്ടിൽ ഞങ്ങൾ പന്നിക്ക് കാളം വെച്ച് മൂപ്പര.
ആ എന്നിട്ട് എന്താ ഉണ്ടായടാ?
ഇപ്പൊ ഞങ്ങൾക്ക് കുത്തിയിട്ട് കിട്ടുന്ന ശരിയാവണില്ല.
ആ അത് അങ്ങനെ ശരിയാവില്ലടാ. ഞാൻ
എന്താണാവോ മൂപ്പര അത്? ഞങ്ങൾ കൊറേ തരത്തില് പണി നോക്കിയല്ലേ മൂപ്പര.
അവിടെ ഒന്നും ശരിയാവില്ല, അവിടെ ഒന്നും ശരിയാവാതെ പിന്നെ എവിടേക്കാടാ പോയേ?
ഏ
നിങ്ങളേ ഇതാ കുറഞ്ഞൊരു കുറഞ്ഞൊരു താങ്ക മൂപ്പനും കണ്ണൂർ മൂപ്പനും കൂടിയിട്ട് കുന്നിക്കുരുണ്ട് രാജ്യം മണിക്കുന്ന നേരത്തെ നിങ്ങളോട് പോയടാ
ഏ ഓ
പോയടാ അങ്ങനെ.
ആ പോയി.
അവര് പറഞ്ഞെന്താ, ഇപ്രാറ്റ് തറവാട്ടില് ഇവിടെ ഒരു മലവാട്ടിൽ നടക്കാം, അവിടെ പെരുമ്പടപ്പെന്ന് മൂക്കോലെന്നൊരു ആള് വരും, വെങ്ങലാത്തുനിന്ന് ഗുരുനാഥൻ വരും എന്നൊക്കെ പറഞ്ഞ അതിനോട് പറഞ്ഞാ.
ഇത് ബ്രഹ്മയുഗാണ്, കലിയുഗത്തിന്റെ ഒരു അപഭ്രംശം.
ആ അപ്പൊ ആ അതെ, അപ്പൊ അവര് പറഞ്ഞ പ്രകാരമാണ് ഞാൻ ഇപ്പൊ പറയണത് എന്നോട്.
ആ പറഞ്ഞോളൂ.
അപ്പൊ ഇവിടുന്ന് തന്റെ കൂടെ ഒരു സാധനം ഉണ്ടല്ലോ.
ഞങ്ങക്ക് സ്ഥാനമാനം കിട്ടണമെങ്കിൽ പിന്നെ പോവാലോ.
ആ ആ എന്തൊക്കെ കിടക്കുന്ന സ്ഥാനമാനങ്ങൾ
ആ തന്നെ ഞങ്ങള് പൊക്കോളാം.
എടാ, അന്റെ കുത്തിയ പാള പത്ത്, കുത്താത്ത പാള പത്ത്, അണ്ടി തുറന്ന് ചീന, ആ അതൊന്നും ഇവിടുന്ന് തരാൻ ഉണ്ടാവില്ല.
ചീഞ്ഞ പാളവത്ത് ചെയ്യാത്ത പാളവത്ത് അണ്ടി കീറും കത്തി. ആ ആ
ആ ഇതിങ്ങനെ തിരിച്ചിട്ട് ഞാനേ അന്റെ ആ ഇവിടെ കുട്ടികളൊക്കെ നാവറൊക്കെ ഒന്ന് പറഞ്ഞു
ആ അത് പറ്റില്ല. ഇത് തിരിച്ചിടാന്ന് പറഞ്ഞു കഴിഞ്ഞാ നടക്കണ കാര്യമില്ല.
കഴിഞ്ഞില്ലേ? ഇനി നമ്മൾ മാറ്റാം. ആ കഴിഞ്ഞില്ല. അതെ, അപ്പൊ രാമ, അപ്പൊ നീ നാലഞ്ച് സ്ഥലത്തേക്ക് പോയിട്ടൊന്നും നടക്കാത്ത കാര്യങ്ങളല്ലേ ഇപ്പൊ ഇവിടെ വന്നിക്കണേ.
ആ പറഞ്ഞോളൂ പറഞ്ഞു. അതെ.
അപ്പൊ ഇവിടെ വന്നാലേ ഈ എന്താ ചെയ്യണ്ട വെച്ചാലേ, നല്ലൊരു വരി നീണ്ട നാളികേരം എടുക്കാം.
ആ
ഒരു നാളികേരം എടുക്കണം കേട്ടാ.
ആയിക്കോട്ടെ, എടുക്കാം.
ആ നാളികേരം എടുത്തിട്ട് ആ നാളികേരത്തിന്റെ ആരും മോറൊക്കെ കളയാ.
എന്നെന്ത് ആരും ഓർക്കളയണം.
നാളികേരം ഇങ്ങനെ പറഞ്ഞ അതാണ് എന്റെ ഉദ്ദേശം.
ആ വരണ്ട. കണ്ണും മൂക്കുകളുണ്ടല്ലോ.
ആ കള കണ്ണ് മൂക്ക് കളഞ്ഞിട്ട് നായാലാണ്.
ആ
അപ്പൊ ഞാൻ ആരും പോരും കളഞ്ഞിട്ട് ഒരു കുരുതി വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഏഴു ദിവസം ഇട്ട് വെക്കാം. എന്നിട്ട് നെയ്യിന്റെ നായാടിച്ചും കൂടിയിട്ട് അന്റെ വീടിന്റെ അടുത്തൊക്കെ വല്ല ആറോ തോടോ വല്ല ഉണ്ടാ
ഒരു ഒമ്പതുണ്ട്. അത് പണിക്ക് പോവാ.
വല്ല? എടാ ഒരു ചെളിക്കൊണ്ട് വെള്ളം വെള്ളം കുളി മുങ്ങി കുളിക്കാൻ എനിക്കറിയാക്കി കുളിക്കില്ലാന്ന്.
ആ മുങ്ങി കുളിക്കാൻ കുളം പറ്റുമോ?
കുളി ആ ആ മതി. ഈ എന്റെ നായാഴ്ച കൂടി ഒന്ന് മുങ്ങണം.
അപ്പൊ ഒഴുകണ വെള്ളം വേണ്ട അല്ലേ?
ഏ ഒഴുകണ വെള്ളം ചോദിച്ചാ ആറുണ്ടാ ചോദിച്ചത്.
ഒഴുകണ വെള്ളം വേണ്ട. ആ ആറില്ല, തോടുണ്ട്.
ആറില്ല. ആ എന്നാ തോട്ടില് മുങ്ങിക്കോ.
ആ അപ്പൊ കുഴപ്പമില്ല.
എന്റെ കാര്യം പറഞ്ഞപ്പോ നീ ഒരു ആമ കുത്തിയാ നിനക്ക് കിട്ടണില്ല, ഒരു എലിയെ കുത്തിയ കിട്ടണില്ല, ഒരു പന്നിയെ കുത്തിയ കിട്ടണില്ല, പിന്നെ എന്തിനാ ഈ ജീവിക്കണ?
ആ കിട്ടണില്ലേ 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 കിട്ടണില്ല കിട്ടണില്ലേ കിട്ടണില്ല. ഇത് കിട്ടണ്ടേ?
അപ്പൊ അതന്നെ വീട്ടില് വല്ലതും കിട്ടണ്ടാ?
വീട്ടില് കിട്ടണില്ലല്ലോ. നോക്കിയ
അപ്പൊ അതാണ് ഈ പറയണേ, എനിക്ക് ഈ നാളികേരം എടുത്തിട്ട് കൊണ്ട് ചെല്ലണം, വെള്ളം തലക്ക് വെച്ചോ. എടാ ഇവളെ ഇവള് ആ കുന്നംകുളത്ത് ഇവൾക്ക് അയക്കല എന്താ പണി എനിക്കറിയില്ലട്ടാ.
ഇവള് ബാറില.
ഇവള് അതെ ആ കൊച്ചനംകുളങ്ങര ആ ടാറ് പണിക്ക് ആ കൊച്ചനംകുളങ്ങരന്ന് ഈ ഇതിനെ കൈ പിടിച്ച് വന്നല്ലേ അതിനെ.
ആ ഇതിനാ ആറ് മണിക്ക് മുമ്പ് കിട്ടിയതാ.
ആ കൊച്ചനംകുളങ്ങരന്നല്ലേ ആ കൊച്ചനംകുളങ്ങരന്ന് ഇവളെ കൊടുന്നിട്ട് അനക്ക് എന്താണ് ഉപകാരം ഉണ്ടായിപ്പോ?
ആ
അന്റെ മൂത്ത ഭാര്യക്കല്ലേ ഇപ്പൊ ഉപകാരമുള്ളത്?
അതത്രയുള്ളൂ.
ആ മൂത്ത ഭാര്യയല്ലേ മൂന്ന് കുട്ടികളുള്ളത്,
മൂന്ന് കുട്ടികളുണ്ട്.
രണ്ടെണ്ണം തൊട്ടിലും ഒരെണ്ണം നടന്ന് കളിക്കണില്ലേ?
ഞങ്ങളുടെ പേരില് കണക്ക് ശരിയാവണില്ല.
എടാ രണ്ട് കുട്ടികള്
ആ ആ അത്
തൊട്ടില് കിടന്ന് കളിക്കണം, ഒരു കുട്ടി നടന്ന് കളിക്കണില്ല എനിക്ക് മൂത്ത ഭാര്യയില്.
ആ ആ നടന്ന് കളിക്കണ്ട്.
പിന്നെ എന്തിനാ കുന്നംകുളത്ത് നിന്ന് എന്തിനു കൊണ്ടിട്ട് കാര്യം?
ഉണ്ട്.
കൊച്ചിനെ അങ്ങനെ ഒരു മൂർക്കാൻ വെക്കണ പെണ്ണെടുത്തിനെ കൊണ്ടിട്ട് അതിന് തൊള്ള നോക്കിയപ്പോ ഈ
ആ ഞാൻ അതിനെ കൊണ്ടുവന്നല്ല,
ആ ബാഗ് എടുക്കുമ്പോ
അതിന് കൂടെ പോകുന്നതാ.
ആ ആ സ്റ്റാൻഡില് ബാഗ് മറന്നു വെച്ചല്ലോ അല്ലേ?
ഞാൻ നടന്നു പോകുമ്പോ ഇതിനെ കണ്ടു. ഇത് ഞാനൊരു കപ്പലണ്ടി പോതി എടുത്ത ചങ്ങാതി അതിന്റെ കൂടെ പോകുന്നത്.
അപ്പൊ അതാണ് ഞാൻ പറഞ്ഞ ഡാ. ആ കപ്പലണ്ടിയുടെ പോലെ കൂടെ വന്ന സാധനം അതാ പറഞ്ഞ ഈ സാധനം ഏലി വേണമെങ്കിലും പോരും. ഇപ്പൊ മുണ്ടാതെ നിൽക്കാൻ നോക്കണ്ട, കുറച്ച് കഴിഞ്ഞ് മുണ്ടും.
ആ
അപ്പൊ അതാണ് ഞാൻ പറഞ്ഞ അന്റെ നായാഴ്ച ഇപ്പുള്ള നായാഴ്ച തലയിലൊരു നാളികേരം വെച്ചിട്ട് ആരും മോരൊക്കെ കളഞ്ഞൊരു നാളികേരം വെച്ചിട്ട് അങ്ങോട്ട് കൊണ്ടുപോയിട്ട് വന്ന് അങ്ങോട്ട് മുങ്ങിട്ട് ഇങ്ങോട്ട് വാടാ.
ആ ആ
എന്നിട്ട് കുട്ടികളൊന്നും കാണാനില്ലടാ.
നാളികേരം തല വെക്കുന്നു. എനിക്കൊരു സംശയമുണ്ട്, ഈ തലയിൽ നാളികേരം വെക്കുമ്പോ ഉരുണ്ടു പോയില്ലേ?
ഏടാ ഇതിങ്ങനെ പിടിച്ചൂടെ പെണ്ണിനെ?
ഇവളോട് പറയണ്ട, ഞാൻ പറഞ്ഞോ. ഇവള് ഞാൻ പറയുന്നത് കേൾക്കണില്ല മൂപ്പര.
ആ ആ ഇല്ലാത്ത കാരണം കൊണ്ടാണ് എനിക്കിപ്പോ മൂന്നെണ്ണം തൊട്ടിൽ ഇതൊക്കെ ഉണ്ടായത്. ആ ഒന്ന് പിടിക്കാൻ പറഞ്ഞാൽ മതിയായിരുന്നു.
ഇവൾക്ക് ഞാൻ എന്ത് പറഞ്ഞ ഇവൾക്ക് വിശ്വാസമാവണില്ല.
വിശ്വാസാവണില്ല. എന്താ വെച്ചാലേ അന്നോടല്ല കുന്നംകുളത്തങ്ങാടിയിലാ
കളി
എനിക്ക് വലിയ ട്രൗസർ കൂടുതലല്ലേ.
ഞാനടക്കെ കുറെ പ്രേതങ്ങളെ കാണാറുണ്ട് വീട്ടില്.
അതെ വാഴാനെ കല്യാണം കഴിക്കാൻ ഇവിടെ പറ്റില്ല. ഇത് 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 നോർത്തല്ല, അത് പണ്ടാർക്കാല.
ഇത് ഷോക്കുണ്ട് എന്റെ മുകളില്.
ഉണ്ട്. അപ്പൊ എന്താ പറഞ്ഞാലേ, ഈ ആ അതിന്റെ നായാട്ടി മുട്ടി ആ നാലുകാരൻ നിർത്തിട്ട് ഒന്ന് മുട്ടടാ, എനിക്ക് വേണ്ടി ഒന്ന് മുട്ടിട്ടാടാ.
ആ. എന്താടാ? ആ ശരി.